Holy Grace Academy, making a difference.
S C S T confederation കൊടുങ്ങല്ലൂരിൽ ഡോക്ടർ ബി ആർ അംബേദ്കർ സ്മൃതി ദിനം ആചരിച്ചു. ഭരണഘടനാ ശില്പിയും അധസ്ഥിത പിന്നോക്ക ന്യൂനപക്ഷ നവോത്ഥാന നായകനുമായ ബാബാ സാഹിബ് ഡോക്ടർ ബി ആർ അംബേദ്കറുടെ അറുപത്തി ഒൻപതാമത് സ്മൃതി ദിനം All India Confederation of S C S T Organisations Thrissur ജില്ലാ കമ്മിറ്റി കൊടുങ്ങല്ലൂരിൽ ആചരിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി പി വി നടേശൻ ഉദ്ഘാടനം ചെയ്തു.
സാമൂഹികമായിട്ടുള്ള വെല്ലുവിളിയാണ്. സാമൂഹികമായ വെല്ലുവിളിയെ കുറിച്ചൊന്നും ഞാൻ കൂടുതൽ സംസാരിക്കേണ്ടത് ഇവിടെ ചർച്ച കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ തരത്തിലുള്ള അനീതികളുമാണ് സാമൂഹികമായ വെല്ലുവിളി. പക്ഷെ അതിന് ഉപരിയായിട്ട് എന്തുകൊണ്ട് സംഘടിക്കണമെന്ന് പറഞ്ഞാൽ ഈ ജനവിഭാഗത്തിന്റെ ചരിത്രപരമായ പശ്ചാത്തലമാണ്. ഈ ജനവിഭാഗത്തിന്റെ ചരിത്രപരമായ പശ്ചാത്തലം പറയുമ്പോൾ കൊടുങ്ങല്ലൂരിന്റെ ചരിത്രത്തിലേക്ക് തന്നെ പോകാം. കാരണം എ ഡി ആറ് ഏഴ് നൂറ്റാണ്ടുകളിൽ ഇവിടെ ഭരിച്ചിരുന്നത് തൊട്ടടുത്ത തിരുവഞ്ചിക്കുളം. തിരുവഞ്ചിക്കുളം തലസ്ഥാനമായിക്കൊണ്ട് ഇവിടെ ഭരിച്ചിരുന്ന ചേരൻ ചെങ്കുട്ടുവൻ ആരായിരുന്നു? ചേരമാൻ പെരുമാൾ ആരായിരുന്നു? ചേരൻ ചെങ്കുട്ടുവൻ ആരായിരുന്നു? ചേരമാൻ പെരുമാൾ ആരായിരുന്നു? അപ്പോഴാണ് ചേര സാമ്രാജ്യം എന്ന് പറയുന്ന ഒരു മഹത്തായ സാമ്രാജ്യത്തിന്റെ ചരിത്രം, അടിമകൾ ഉടമകളായ ചരിത്രമാണ്. അടിമകൾ ഉടമകളായ ചരിത്രമാണ് ഭാരതത്തിലെ അടിസ്ഥാന ജനതയുടേത്.
ജില്ലാ പ്രസിഡന്റ് സന്തോഷ് കൊടുങ്ങല്ലൂർ അധ്യക്ഷത വഹിച്ചു.
വെള്ളം കുടിക്കാനോ വിദ്യാഭ്യാസം ചെയ്യുവാനോ തൊഴിലെടുക്കുവാനോ സ്വന്തം ആശയങ്ങൾ പറയുവാനോ യാതൊരു തരത്തിലുള്ള ഇന്ത്യൻ ഭരണഘടന അനുവദിച്ച മൗലികമായ സ്വാതന്ത്ര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ അതെല്ലാം നിഷേധിക്കപ്പെട്ടുകൊണ്ട് ബ്രിട്ടീഷ് മേൽക്കോയ്മയിലും അതോടൊപ്പം തന്നെ അതിനേക്കാൾ വലിയ ശക്തമായ സവർണ മേധാവിത്വ ആ അയിത്ത അയിത്തത്തിന്റെ കാഴ്ചപ്പാടിന്റെ ഏറ്റവും ഇരുണ്ട നൂറ്റാണ്ടിലാണ് പ്രിയങ്കരനായ ബാബാ സാഹേബ് ഡോക്ടർ അംബേദ്കറിന്റെ ധീര ചൈത്ര യാത്രയുടെ ആ കാലം.
സംസ്ഥാന വനിതാ വിംഗ് വൈസ് പ്രസിഡന്റ് വിജയമ്മ നടേശൻ സംസാരിച്ചു. താലൂക്ക് പ്രസിഡന്റ് കെ വി സുരേഷ് സ്വാഗതവും സി എസ് സുമേഷ് നന്ദിയും പറഞ്ഞു. ശോഭന പ്രകാശൻ, ഷീബ മനോഹരൻ, അംബിക സജീവൻ, ശൈലജ, അഞ്ജു സജീവൻ, ബിന്ദു സന്തോഷ്, നന്ദ സന്തോഷ്, മുകിൽ സന്തോഷ്, അനൈന മുകിൽ, ജ്യോതി ലക്ഷ്മി, ജയൻ പൊയ്യ എന്നിവരും മറ്റു പ്രവർത്തകരും പങ്കെടുത്തു.
ജയ് ഭീം.